നന്ദിത പ്രദീപാണ് എനിക്കൊപ്പം ഇപ്പൊ ചേരുന്നത്. അപ്പോൾ ഉറുദു പദ്യം രചനയല്ല, ആലാപനത്തിലാണ് ഫസ്റ്റ് എ ഗ്രേഡ് വന്നിട്ടുള്ളത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ മത്സരം?
നല്ലതായിരുന്നു, പ്രതീക്ഷിച്ചില്ല തീരെ.
ഉം. പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയ എ ഗ്രേഡാണ്. പക്ഷേ പ്രതി നന്ദിതയ്ക്ക് കുറേ എ ഗ്രേഡുകളും ഉപജില്ലയിലാണെങ്കിലും ജില്ലയിലാണെങ്കിലും ഒട്ടേറെ ഇനങ്ങളും ഒക്കെ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലേ? കഴിഞ്ഞ തവണ മാപ്പിളപ്പാട്ടിനായിരുന്നു അല്ലേ ഫസ്റ്റ് എ ഗ്രേഡ് വന്നത്? ഇത്തവണ എന്തു പറ്റി?
ഇപ്രാവശ്യം സബ് ജില്ലയിൽ സെക്കൻഡ്, ഒരു മാർക്കിന് സെക്കൻഡ് ആയിരുന്നു.
ആഹാ, ഓഹോ, നമ്മൾ നന്നായി പാടി, പക്ഷേ അപ്പീല് പോലും റിജക്റ്റ് ആയി പോയി.
അപ്പീൽ പോയിട്ട് അത് റിജക്റ്റ് ചെയ്തു.
അതിലെ വിഷമമുണ്ട്, നല്ലോണമുണ്ട്,
ഉണ്ട്, പക്ഷേ ഇതിന് കിട്ടിയോണ്ട് സന്തോഷമുണ്ട്.
അതിന്റെ സന്തോഷമുണ്ട്. ഇനി മാർഗംകളി ഉണ്ട് അല്ലേ?
ഉണ്ട്.
നാളെ മാർഗംകളിയുണ്ട്.
ഉം.
നമ്മൾ ഉപജില്ലയിലും മാർഗംകളിയിൽ ഫസ്റ്റ് എ ഗ്രേഡ് വന്നപ്പോൾ നമുക്കൊപ്പം ചേരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ നെറ്റ്വർക്ക് ചാനലിനൊപ്പം?
അതെ അതെ.
വലിയ സന്തോഷം. അപ്പൊ ഇപ്പൊ ഈ ഉറുദു പദ്യം ആരാണ് പഠിപ്പിച്ചത്?
ഖാദർ മാഷാണ്, കോഴിക്കോട്.
ഖാദർ മാഷാണ് പഠിപ്പിച്ചത്. ആഹാ, മാഷിന്റെ ഒരു ശിക്ഷണത്തിലാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും ഉറുദു പദ്യത്തിൽ പങ്കെടുത്തിരുന്നോ?
പങ്കെടുത്തായിരുന്നു, പക്ഷേ ജില്ലയിൽ കിട്ടിയിരുന്നില്ല.
കിട്ടിയില്ല. ഏതൊക്കെ ഇനങ്ങളിലാണ് സാധാരണ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
സാധാരണ ഞാൻ ഇപ്പം ഹൈസ്കൂൾ എത്തിയ പിന്നെ മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം, സംഘഗാനം, മാർഗം കളിക്കായിരുന്നു.
ഉം.
അതിനു മുമ്പ് ലളിതഗാനം, ഒപ്പന, തിരുവാതിര അങ്ങനെ എന്തെല്ലാം ഉണ്ട്.
അതെ, ലളിതഗാനം പാടുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
ഉണ്ട്.
ആ, എവിടെയാ പഠിക്കുന്നത്?
പയ്യന്നൂർ ശ്രീകല എന്ന് പറഞ്ഞൊരു ടീച്ചറെടുക്ക ഓൺലൈനായിട്ട് ചെയ്യുന്നത്.
ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും സ്കൂളിൽ, അതിനിടയിൽ ഓൺലൈനായിട്ട് മ്യൂസിക്കിനും ഒക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പൊ എത്രയോ കാലത്തെ ഒരു പ്രാക്ടീസ് ഉണ്ട് അല്ലേ കലോത്സവത്തിന് എത്തുമ്പോൾ? അപ്പൊ ഇങ്ങനെ ഒരു മാർക്കിനും അല്ലെങ്കിൽ അപ്പീൽ റിജക്റ്റ് ആവുന്നതിനോടൊക്കെ എങ്ങനെയാണ് അതിനോട് മോള് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നത്?
ഭയങ്കര വിഷമമാണ്. അതായത് ഇപ്പം സെക്കൻഡ് ആയിക്കൂടെ അപ്പീലെങ്കിലും തരായിരുന്നു.
ഉം.
ഞാൻ നന്നായിട്ട് പാടിയതുമാണ്. ഇതിൽ എന്തോ കളി കൊടുക്കുന്നത്.
അതെ, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ജഡ്ജ്മെന്റിലെ നമ്മൾ എത്രയോ നാളത്തെ സാധനയാണ് ഓരോ പരിപാടിയും വേദിയിൽ എത്തിക്കുന്നത്.
ഉം.
ഇപ്പോൾ ചിലപ്പോൾ അതിന് വലിയൊരു ചെലവ് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസത്തെ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
എന്നിട്ട് അത് കൃത്യമായ രീതിയിലല്ല ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്നത് വലിയ വേദന തന്നെയാണല്ലേ?
അതെ,
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടുന്ന് എന്താണ് ചൊല്ലിത്തരാൻ പോകുന്നത്? ഉറുദു പദ്യമാണോ അതോ മാപ്പിളപ്പാട്ടിന്റെ രണ്ട് വരികളാണോ?
മാപ്പിളപ്പാട്ട് പാടാം.
തീർച്ചയായിട്ടും.
ഫിരിന്തിട്ട ദിനമിലെ മിലവാലെ തരത്താലേ ഫേവിടക്കു ഫിരിച്ചെയ്വാനുരത്തതായേ വിവരം വിടുത്തുടെ അഹമ്മദ് ഫിടുത്തണ്ട് കരത്തിൽ തരുരവർ കുറച്ചതന്നിട്ട് കൊടുച്ചടത്തിൽ ഒരു കരനവധി കുറശരിചലത്തിൽ ഓടി തരിത്ത് കെട്ടുള്ളം മോയ്ത്താൽ ഉള്ളം
അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്രതിഷേധമായി തന്നെ കരുതുന്നു. കാരണം ഇത്രയും നന്നായി പാടിയിട്ടും എന്തുകൊണ്ടാണ് ജഡ്ജസ് ഇതിലെന്തൊക്കെയോ കളികളുണ്ട് എന്ന് മോള് പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ ഇത്രയും മനോഹരമായി ഏഹ്, തനിക്ക് പാടാൻ കഴിയുമോ എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഇനിയെങ്കിലും അല്ലെ ഇത്തരത്തിലുള്ള ജഡ്ജ്മെന്റ് പാനലിൽ ഇരിക്കുന്നവർ കുറച്ചെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ കുറച്ച് നീതിയുക്തമായിട്ട് പെരുമാറണമെന്നാണ് പറയാനുള്ളത്. അപ്പൊ നമ്മളോട് വന്നതിനും സംസാരിച്ചതിനും നമുക്ക് വേണ്ടി പാട്ട് പാടി തന്നതിനും ഒക്കെ വലിയ സന്തോഷം. മാടായി ഗേൾസ് സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
അതെ,
അപ്പൊ സ്കൂളിലത്തെ എല്ലാവർക്കും വലിയ സന്തോഷമായില്ലേ? വിളിച്ചു പറഞ്ഞോ? സ്കൂളിലേക്ക് വിളിച്ചു പറഞ്ഞോ?
എല്ലാവരും മെസ്സേജ് ചെയ്യുന്നുണ്ട് കൺഗ്രാറ്റുലേഷൻസ്.
ആഹാ, ഓക്കെ.